തയ്യാറെടുപ്പ് നടത്തി പത്തനംതിട്ടയിലേക്ക് വരുന്നതിന് തൊട്ട് തലേ ദിവസം നടന്ന സംഭവവികാസങ്ങൾ ഒരുപക്ഷെ കേരളത്തിലെ ആരും മനസാക്ഷിയുള്ള ഒരാൾ പോലും അത് ഹൃദയത്തിൽ നിന്ന് വിടുന്ന ഒരു കാര്യമല്ല. അതിന് കാരണം മറ്റൊന്നുമല്ല, നവീൻ ബാബുവിനെ സംബന്ധിച്ചിടത്തോളം ആ കുടുംബം ഒരുപക്ഷെ CPM-മായി ആഭിമുഖ്യമുള്ള ഒരു കുടുംബമായിരുന്നു എന്ന യാഥാർത്ഥ്യം നമ്മളെല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതാണ്. പക്ഷേ ആ CPM-മായി ആഭിമുഖ്യമുണ്ടായിരുന്ന ഒരു കുടുംബം ആയിരുന്നു എങ്കിൽ പോലും സത്യസന്ധരായിട്ടുള്ള രണ്ട് ഉദ്യോഗസ്ഥന്മാർ, ആ ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുമ്പോൾ ഒന്ന് നവീൻ ബാബുവും അദ്ദേഹത്തിന്റെ ഭാര്യയെ സത്യസന്ധതയുടെ കാര്യത്തിൽ അവർ രണ്ടുപേരും ഒരുപോലെ ഇരുന്നിട്ടുള്ള ആളുകളാണ്. ഞാനിത് എടുത്തു പറയുവാനുള്ള ഒരു കാരണം, കേരളത്തിന്റെ റവന്യൂ വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന കാലഘട്ടത്തിൽ അന്ന് ഈ രണ്ടാളുകളും ഇവിടെ വില്ലേജ് ഓഫീസർമാരായി പ്രവർത്തിക്കുന്ന അവസരത്തിലും ആ വില്ലേജ് ഓഫീസർമാരായി പ്രവർത്തിക്കുന്ന അവസരത്തിൽ അവരെ ഈ ജില്ല വിട്ട് അവർക്ക് പ്രൊമോഷൻ വന്നപ്പോൾ ജില്ല വിട്ട് പോകാൻ പാടില്ല എന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് എന്നോട് സമീപിച്ചത് എൻ്റെ പാർട്ടിക്കാർ എന്നുള്ള നിലയിൽ ഞാൻ പേരെടുത്ത് പറയുന്നില്ല, നമ്മുടെ പാർട്ടിക്കാർ തന്നെയാണ്. അവർ അന്ന് പറഞ്ഞത്, ഈ രണ്ടാളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഒരുപക്ഷെ അവരുടെ രാഷ്ട്രീയ ആഭിമുഖ്യം എടുത്ത് പരിശോധിച്ചാൽ CPM-മായി ബന്ധപ്പെട്ട് നിൽക്കുന്നവരാണ്. അത് നോക്കിക്കണ്ടുകൊണ്ട് നമ്മൾ ഒരു തീരുമാനമെടുക്കാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ പാർട്ടി പ്രവർത്തകർ, പാർട്ടി നേതാക്കന്മാർ തന്നെ എന്നെ സമീപിച്ച കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ രണ്ടു പേർക്കും ഈ ജില്ലയിൽ തന്നെ അവർക്ക് പ്രൊമോഷൻ വന്നപ്പോഴും അവരെ രണ്ടുപേരെയും ഇവിടെ നിലനിർത്താനുള്ള നടപടികൾ അന്ന് സ്വീകരിച്ച കാര്യം ഞാൻ ഇപ്പോഴും ഓർക്കുകയാണ്. പിന്നീട് പ്രൊമോഷൻ കിട്ടിയാണ് naveen Babu ADM എന്നുള്ള നിലയിൽ കണ്ണൂരിലേക്ക് പോകുന്നത്. കണ്ണൂരിന്റെ ചരിത്രം ഒരുപക്ഷെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ശ്രീ naveen Babu മരണപ്പെട്ടു. അദ്ദേഹം മരണപ്പെട്ടു എന്ന് പറയുമ്പോൾ ആ മരണത്തിൽ ദുരൂഹത നിലനിൽക്കുന്നു. ആ ദുരൂഹത നിലനിൽക്കുന്നു എന്നുള്ളത് കൊണ്ട് ആ കുടുംബം പറയുന്നത് ഇതേക്കുറിച്ച് ഒരു അന്വേഷണം, CBI അന്വേഷണം തന്നെ ഉണ്ടാകണം എന്ന് കുടുംബം ആവശ്യപ്പെടുകയാണ്. ആ കുടുംബം അങ്ങനെ ആവശ്യപ്പെടുന്നതിൽ തെറ്റുണ്ടോ? നമ്മൾ ആലോചിക്കണം. തെറ്റുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ഒരുപക്ഷെ naveen babu മരണപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന്റെ ബന്ധുക്കൾ ആരും ഇല്ലാതിരുന്ന സമയം നോക്കി കെട്ടഴിച്ച് താഴെ ഇറക്കി എന്ന് അവർ പറയപ്പെടുന്നു. കെട്ടഴിക്കുകയായിരുന്നോ കെട്ടുകയായിരുന്നോ എന്നതിനെക്കുറിച്ച് നമ്മളാരും ഇവിടെ ഇപ്പൊ പറയുന്നത് ശരിയല്ല എന്നുള്ളത് കൊണ്ട് പറയുന്നില്ല. എങ്കിലും ഇത് ഈ തരത്തിലുള്ള ഓരോ പ്രവർത്തനങ്ങൾ നടന്നു. സാധാരണഗതിയിൽ ഒരു തൂങ്ങി മരണം ഉണ്ടായാൽ ബന്ധുക്കൾ അല്ലെങ്കിൽ അവിടെയുള്ള പൊതുപ്രവർത്തകർ എന്നുള്ള നിലയിൽ അവരെ ആരെയെങ്കിലും വിളിച്ച് അവരുടെ സാന്നിധ്യത്തിൽ ചെയ്യേണ്ട കാര്യങ്ങൾ ഒക്കെ അങ്ങനെ ചെയ്യാതെ കണ്ട് ഏകപക്ഷീയമായി അവിടെ നിറവേറ്റി എന്നുള്ളതാണ് അതിന്റെ സത്യാവസ്ഥ. ഇവിടെ വിവരം പോലും അറിയിക്കാതെ കണ്ട് ഏകപക്ഷീയമായി തീരുമാനമെടുത്ത് മാർക്സിസ്റ്റ് പാർട്ടി ആ തീരുമാനങ്ങൾ അവിടെ നടപ്പാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ ഏകപക്ഷീയമായി തീരുമാനങ്ങൾ നടപ്പാക്കി എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ മനസ്സിലും എന്റെ മനസ്സിലും നമ്മുടെ എല്ലാവരുടെയും മനസ്സിൽ ഒരു ദുരൂഹത നിഴലിക്കുന്നില്ലേ എന്ന സത്യാവസ്ഥ നമ്മൾ ഓർക്കേണ്ടതായിട്ടുണ്ട്. ആ ദുരൂഹത എന്ന് പറയുന്നത് ഇതിന്റെ സത്യസന്ധത എന്താണ്, യാഥാർത്ഥ്യം എന്താണ്, അതറിയുവാനുള്ള അവസരം പൊതുജനങ്ങൾ എന്നുള്ള നിലയിൽ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെയും മുമ്പിൽ കൊണ്ടുവരിക എന്ന് പറയുന്നത് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. ബഹുമാന്യനായ മുഖ്യമന്ത്രി ഇതേക്കുറിച്ച് ഒരു അക്ഷരം ഉരിയാടുന്നില്ല. പക്ഷേ പാർട്ടിയുടെ സെക്രട്ടറി മലയാലപ്പുഴയിൽ വന്ന് മഞ്ജുഷയെ കണ്ടിട്ട് പറഞ്ഞു, ഞങ്ങൾ എല്ലാവരും നിങ്ങളോടൊപ്പമാണ്. പാർട്ടിയുടെ സെക്രട്ടറിയോടൊപ്പം അന്നത്തെ ജില്ലാ സെക്രട്ടറിയും ഇവിടെ വന്നു. ജില്ലാ സെക്രട്ടറി നിരന്തരമായി ആ വീട് കയറിയിറങ്ങിയിട്ട് പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. അത് കൂടാതെ തന്നെ കണ്ണൂരിൽ നിന്ന് മറ്റൊരാൾ വന്നു. നമ്മുടെ ജയരാജ സഖാക്കന്മാരുണ്ടല്ലോ, ജയരാജൻ ഇവിടെ വന്നു. ജയരാജനും പറഞ്ഞു, ഞങ്ങൾ നിങ്ങളുടെ കൂടെയാണ്. ഇത് പറയാൻ തുടങ്ങിയിട്ട് എത്രയോ നാളുകളായി. ഇങ്ങനെ പറഞ്ഞ് പോകുന്നതല്ലാതെ ഒരു സത്യസന്ധമായ ഒരു അന്വേഷണം നടത്തുവാൻ ഈ ഗവൺമെന്റ് തയ്യാറാകുമോ എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. സാധാരണഗതിയിൽ ഒരു CBI അന്വേഷണം ഏറ്റെടുക്കണം എങ്കിൽ ആ CBI അന്വേഷണം നടത്തണം എന്ന് തീരുമാനമെടുക്കേണ്ടത് ഇവിടെ ഗവൺമെന്റാണ്. ഗവൺമെന്റ് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ CBI ഏറ്റെടുക്കുവാൻ തയ്യാറാകും.
ഗവൺമെന്റ് അത് അങ്ങനെ ഒരു തീരുമാനം കൈക്കൊള്ളാതെ മാറി നിന്ന് പോകുന്നതിന്റെ ഉദ്ദേശ ലക്ഷ്യമാണ് നമുക്ക് ആർക്കും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു കാര്യം. ഷുഹൈബിന്റെ കേസ്, അങ്ങനെ തുടങ്ങി ഒട്ടനവധി ഒട്ടനവധി ചെറുപ്പക്കാരെ കൊല ചെയ്ത കേസുകൾ. അതുപോലെ ചന്ദ്രശേഖരനെ 58 വെട്ടുവെട്ടി കൊല ചെയ്തു. ഈ കേസുകളൊക്കെ തന്നെ ഇന്ന് നടത്തുന്നതിന് വേണ്ടി സുപ്രീം കോടതിയിൽ നിന്നും വലിയ ഭാരിച്ച ചെലവ് വഹിച്ചുകൊണ്ടാണ് ആളുകളെ, അഡ്വക്കേറ്റുമാരെ ഇവിടേക്ക് കൊണ്ടുവരുന്നത് സുപ്രീം കോടതിയിൽ നിന്ന്. അത് കൊണ്ടുവരുന്നത് എങ്ങനെയെങ്കിലും ഈ സർക്കാരിനെ രക്ഷപ്പെടുത്തണം, ഈ സർക്കാരിനെ നിലനിർത്തണം, ഈ സർക്കാരിനെ നിലനിർത്തിക്കൊണ്ട് പോകണം എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ് സുപ്രീം കോടതിയിലെ പ്രഗത്ഭരായിട്ടുള്ള വക്കീലന്മാരെ, അഡ്വക്കേറ്റുമാരെ ഇവിടേക്ക് കൊണ്ടുവരുവാനുള്ള തീരുമാനമെടുക്കുന്നത്. ഇത് ആരുടെയെങ്കിലും പോക്കറ്റിൽ നിന്ന് കൊടുക്കുന്ന പണമാണോ? ഞാനും നിങ്ങളും കൊടുക്കുന്ന ടാക്സ് ഇനത്തിൽ കൊടുത്തുകൊണ്ടിരിക്കുന്ന സമ്പത്ത്, ആ സമ്പത്ത് വിനിയോഗിച്ചുകൊണ്ടാണ് ഗവൺമെന്റ് ഇത്തരത്തിൽ തീരുമാനമെടുത്തുകൊണ്ട് ഇവർക്ക് അനുയോജ്യമായ തീരുമാനങ്ങൾ കണ്ടെത്തുവാൻ വേണ്ടി കോടതിയിലൂടെ കണ്ടെത്തുന്നതിന് വേണ്ടി ഇതുപോലെയുള്ള അഡ്വക്കേറ്റുമാരെ കൊണ്ടുവന്നിറക്കുന്നത്. ഇതൊക്കെ ഒരു യാഥാർത്ഥ്യമാകണം. ഇത് യാഥാർത്ഥ്യമാകണമെങ്കിൽ CBI ഒരു അന്വേഷണം വരട്ടെ. ഇന്നിപ്പോ ഒരു പത്ര റിപ്പോർട്ട് വന്നത് എന്താ? Naveen Babuവിന്റെ കൊലപാതകവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അന്വേഷണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു പെട്രോൾ പമ്പാണ് അവിടെ ഒരു വിഷയമായി മാറിയിരിക്കുന്നത്. ആ പെട്രോൾ പമ്പ് കൊടുക്കുവാൻ, അത് വാങ്ങുന്നതിന് വേണ്ടി അപേക്ഷ കൊടുത്തത് ആരാ? CPM-ന്റെ സഖാവ്. CPM-ന്റെ സഖാവ് എന്ന് പറയുമ്പോൾ പരിയാരം മെഡിക്കൽ കോളേജിലെ ഒരു ജീവനക്കാരൻ, ആ മെഡിക്കൽ കോളേജിലെ ജീവനക്കാരന് വേണ്ടി ഒരു പെട്രോൾ പമ്പ് അവിടെ അനുവദിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് Naveen Babuവിന്റെ മുമ്പിൽ ഒരു ADM എന്നുള്ള നിലയിൽ അദ്ദേഹത്തിന് മുമ്പിൽ ഈ അപേക്ഷ വരുന്നത്. ഈ അപേക്ഷ പരിശോധിക്കുക, പരിശോധിച്ച് വേണ്ട കാര്യങ്ങൾ ചെയ്യേണ്ടതിന് പകരം അത് യാഥാർത്ഥ്യ ബോധത്തോടുകൂടി കാര്യങ്ങൾ കണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അതിനു വേണ്ട നടപടികൾ ഇവർ പറഞ്ഞതനുസരിച്ച് നിറവേറ്റിയില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള. ദിവ്യ എന്ന് പറയുന്ന ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ഉണ്ടല്ലോ, അവരൊരു പുണ്യവതിയായി മാറിയിരിക്കുന്നു. അവർ പുണ്യവതിയായി മാറിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ അവരെ നല്ല തരത്തിൽ കോടതിയിൽ നിന്ന് സ്വീകരിക്കാൻ വേണ്ടി പോയത് ആരൊക്കെയാണ്? നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറി, അന്നത്തെ സംസ്ഥാന സെക്രട്ടറി, ഇപ്പോൾ കൊല്ലം ജില്ലാ കൊല്ലത്ത് നടന്ന സംസ്ഥാന സമ്മേളനം കഴിഞ്ഞപ്പോഴും വീണ്ടും സംസ്ഥാന സെക്രട്ടറിയായി വന്ന നമ്മുടെ പ്രിയപ്പെട്ട ശ്രീ ഗോവിന്ദൻ മാസ്റ്റർ, അദ്ദേഹത്തിന്റെ ഭാര്യ, അദ്ദേഹത്തോടൊപ്പം ശ്രീമതി ടീച്ചർ, അങ്ങനെ തുടങ്ങി മാർക്സിസ്റ്റ് പാർട്ടിയുടെ സഖാക്കന്മാരുടെ ഒരു വലിയ നിരയാണ് അവരെ സ്വീകരിക്കാൻ, കോടതിയിൽ നിന്ന് പുറത്തേക്ക് വരുന്ന അവസരത്തിൽ സ്വീകരിക്കാൻ വേണ്ടി അവിടെ പോയി നിന്നത്. അപ്പോൾ ഇതൊക്കെ കാണുമ്പോൾ നമുക്കൊരു സംശയങ്ങൾ ഉണ്ടാകും. ആ സംശയങ്ങൾ ഉണ്ടാകുന്നത് മറ്റൊന്നുമല്ല, ആ സംശയങ്ങൾ എന്ന് പറയുന്നത് ഇതിന്റെ ദുരൂഹത പുറത്തു വരാതിരിക്കുന്നതിന് വേണ്ടിയും ഇതാർക്കു വേണ്ടിയാണ് പെട്രോൾ പമ്പ് അനുവദിച്ചത്. അവിടെയാണ് പലപ്പോഴും നമുക്കറിയാമല്ലോ, പെട്രോൾ പമ്പുകളും മറ്റും അപേക്ഷകൾ വരുമ്പോൾ നിരവധി ആളുകൾ ബിനാമി ഏർപ്പാടുകളിൽ പല ആളുകളും അപേക്ഷകൾ കൊടുക്കും. പക്ഷെ അതിന്റെ പിന്നിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്നത്, ബിനാമി ഏർപ്പാടിൽ പ്രവർത്തിച്ചു കൊണ്ടിരുന്നത് കണ്ണൂർ ജില്ലയിലെ മാർക്സിസ്റ്റ് പാർട്ടിയുടെ പ്രധാനപ്പെട്ട സഖാക്കന്മാർക്ക് വേണ്ടിയാണ് ആ പെട്രോൾ പമ്പിന് വേണ്ടി ഈ നടപടികൾ സ്വീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നവീൻ ബാബുവിന്റെ പിറകെ പോയത് എന്ന കാര്യത്തിൽ നമുക്കേവർക്കും അറിയാം. ഞാൻ പറഞ്ഞു വന്നത് മറ്റൊന്നുമല്ല, ഇതുപോലെയുള്ള കാര്യങ്ങൾ ജനങ്ങളിൽ എത്തിക്കുവാനുള്ള ഉത്തരവാദിത്വവും ചുമതലയും നമ്മളത് ഏറ്റെടുക്കണം. നമ്മൾ ഏറ്റെടുക്കാതിരുന്നിട്ട് കാര്യമില്ല. നമ്മുടെ ഉത്തരവാദിത്വമാണ്, നമ്മളുടെ ചുമതലയാണ് ഇത്തരം കാര്യങ്ങൾ പുറത്തു കൊണ്ടുവരിക എന്ന് പറയുന്നത്. നമ്മളുടെ ഉത്തരവാദിത്വവും നമ്മളുടെ ചുമതലയുമാണ് എന്ന് കണ്ടുകൊണ്ട് തന്നെ ഈ കാര്യങ്ങൾക്ക് ഒരു തീരുമാനം ഉണ്ടാകണം എന്നുള്ളതാണ് എനിക്ക് നിങ്ങൾക്കും പറയുവാനുള്ളത്.